ആമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്നോ നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തർക്കങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ഒരിക്കലും ഞാനോ അതോ ഇത് കേട്ടോണ്ടിരിക്കുന്നവരോ പ്രതീക്ഷിക്കത്തില്ല ഇമ്മീഡിയറ്റ് ആയിട്ട് നീ ഇത്ര മനോഹരമായിട്ട് പാടുമെന്ന്. അതായത് അതിൻ്റെ ഭാവമൊക്കെ ഉണ്ടല്ലോ, ആ ലാസ്റ്റിൽ എന്താ ഒരു എക്സ്പ്രഷൻ, ഈ പ്രായത്തിൽ എങ്ങനെയാണ് ഇത്ര എക്സ്പ്രഷൻ കിട്ടുന്നത്? ഓ, അതായത് ആ പിന്നെ അനുപല്ലവിയുടെയൊക്കെ ലാസ്റ്റ് പോർഷൻ ആ ഒരു ഫീൽ ഒന്നുകൂടെ പാടിക്കേ നോക്കട്ടെ, ഇനിയും കിട്ടുമോ നോക്കട്ടെ.
ഇന്നീയാളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്ത, ഇന്നീയാളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്ത.
ഹായ് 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 ഹായ്. അയ്യോ.
ആഹാ മക്കളെ, നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ഭാഗ്യമാണ് നീയും നിൻ്റെ ചേച്ചി. ചേച്ചി ഞാൻ ഒരുപാട് കേട്ടിട്ടില്ല, പക്ഷെ മക്കളൊരു അസറ്റാണ്, സംശയമില്ലാത്ത കാര്യം. നിൻ്റെ ഫ്യൂച്ചർ എങ്ങോട്ട് പോകുന്ന അൺപ്രഡിക്റ്റബിളാണ് എന്നാണ് അങ്കിളുടെ ഒരു ചിന്തയിൽ വരുന്നത്.
നിഗമനം.
കാരണം നീ ഒരു ആക്ടറാവുമോ, ഒരു പാട്ടുകാരനാവുമോ, ഒരു ഡയറക്ടറാവുമോ, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാവുമോ, ഒന്നും പറയാൻ പറ്റില്ല. നീ എല്ലാം ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. അസാധ്യമായിട്ട് അസാധ്യം.
താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നു പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പിന്നെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്, പിന്നെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്.